ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫും കൊള്ളിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് അര കിലോ ബീഫ് ഇട്ട്
ഒന്നര കിലോൻ ബീഫ് ഇട്ട്.
ആറ് ടീസ്പൂൺ മുളക് പൊടി, ആറ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ ടീ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ നാലഞ്ച് കുരുമുളകും മസാലയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് ഒരു നാലഞ്ച് വിസിൽ കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കൊള്ളി വേവിച്ചെടുക്കുക കേട്ടോ, അത്യാവശ്യത്തിനുള്ള കൊള്ളി. ശേഷം ഒരു ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മൂന്ന് നാല് സബോള നമുക്ക് വാട്ടിയെടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ട് രണ്ടും ഇത് രണ്ടും കൂടി നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ശേഷം പച്ചമുളക് അഞ്ചാറെണ്ണം കീറിയിട്ടത് ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് നല്ലോണം വരട്ടിയെടുക്കാം കേട്ടോ, വാട്ടിയെടുക്കാം. എന്നിട്ട് ഈ ചട്ടിയിലേക്ക് നമ്മൾ വാട്ടിയ ചട്ടിയിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ബീഫ് ഇട്ട് കൊടുക്കുക, കൊള്ളി ഇട്ട് കൊടുക്കുക, വേവിച്ച് വെച്ച കൊള്ളി ഇടുക. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് നേരം ഇങ്ങനെ വേവിക്കണം, എന്നാലാണ് രണ്ടും കൂടി നല്ലോണം മിക്സ് ആവുള്ളൂ. ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you.